വർദ്ധിപ്പിക്കണമെന്ന് അവർ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പക്ഷേ അതിന് പരിഹാരമില്ല. ഇപ്പോഴും ആരും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നതാണ് അവർ പരാതിപ്പെടുന്നത്. ഇനി നമ്മൾ പോകുന്നത് കാസർഗോട്ടേക്കാണ്. അരുൺ പാറയ്ക്കൽ വിശദാംശങ്ങളുമായി. അരുൺ, ഇവിടെ ഏഹ്, നാശനഷ്ടത്തിന്റെ വാർത്തകളൊക്കെയാണ് കാസർഗോട്ട് നിന്നും വരുന്നുകൊണ്ടിരിക്കുന്നത്. ബസ്സിന് മുകളിൽ മരം വീണിട്ടുണ്ട്, ഏഹ്, കുറച്ചു പേർക്ക് പരുക്കേറ്റു, അങ്ങനെയുള്ള വാർത്തകൾ. എങ്ങനെയാണ് അവിടെ മഴ, ശക്തമായ കാറ്റും അതിനൊപ്പം തന്നെയുണ്ടോ?
അനുജ, ആദ്യം കാസർഗോഡ് ജില്ലയുടെ പൊതുവിലുള്ള മഴയുടെ ഒരു സാഹചര്യം പറയാം. കാസർഗോഡ് അതിശക്തമായ മഴ ഇന്ന് ഉച്ചവരെ ഉണ്ടായിരുന്നു. മലയോര മേഖലയിലൊക്കെ തന്നെ ശക്തമായ രീതിയിൽ കാറ്റ് വീശിയിരുന്നു. കാസർഗോഡ് ചട്ടഞ്ചാലിൽ വീടിന് മുകളിൽ മരം വീണു. തൈര സ്വദേശി രാമന്റെ വീടിന് മുകളിലാണ് മരം വീണത്. വലിയൊരു ഉപ്പല മരമായിരുന്നു അത്. വീട് ഭാഗികമായി തകർന്നു. അടുക്കള ഉൾപ്പെടെ ഭാഗികമായി തകരുന്നൊരു സാഹചര്യമുണ്ടായി. പള്ളിക്കര പാക്കത്തൊരു വീടിന്റെ മേൽക്കൂര കാറ്റത്ത് പറന്നുപോയിട്ടുണ്ട്. കൊന്നക്കാട് നിന്നും കാഞ്ഞങ്ങാട്ടേക്ക് വരുന്ന മലബാർ ബസിന്റെ മുകളിലേക്ക് മരം വീണ് അഞ്ചു പേർക്ക് പരിക്കേൽക്കുന്നൊരു സാഹചര്യമുണ്ടായി. നിസാരമായ പരിക്കാണ്. അവരെ പരപ്പയിലെയും വെള്ളരിക്കുണ്ടിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊവ്വൽ ബീച്ചിലാണ്. ഇത് ഉദുമ കൊവ്വൽ ബീച്ചാണ്. ഈ കാസർഗോഡ് ജില്ലയുടെ തീരദേശ മേഖല കഴിഞ്ഞ പ പതിനഞ്ച് ദിവസത്തിലധികമായി വളരെയേറെ ദുരിതത്തിലാണ് എന്ന് വേണം പറയാൻ അനുജ. പല സ്ഥലങ്ങളിലും കടൽക്ഷോഭം രൂക്ഷമാണ്. ഞാൻ നിൽക്കുന്ന ഒരു റോഡുണ്ടായിരുന്ന സ്ഥലമാണ്. ആ റോഡ് ഇപ്പോൾ പൂർണ്ണമായും ഒലിച്ചു പോയിട്ടുണ്ട്. തെങ്ങുകളൊക്കെ തന്നെ കടലെടുത്ത അവസ്ഥയിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാവുന്ന പോലെ തന്നെ നിരവധി തെങ്ങുകൾ കടലെടുത്ത അവസ്ഥയിലാണ്. തൊട്ടിപ്പുറത്ത് ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് അൻപത് മീറ്റർ പോലുമില്ല, ഒരു ഇരുപത് മീറ്ററോ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ സ്ഥലത്താണ് വീടുകളൊക്കെ ഉള്ളത്. ആ ഒരു അമ്മ ഒരു കുഞ്ഞിനെ എടുത്തു നിൽക്കുന്ന ദൃശ്യമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത്ര അടുത്താണ് വീടുകളൊക്കെ ഉള്ളത്. പക്ഷേ കടലിങ്ങനെ ദിവസേന കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആളുകൾ പറയുന്നത് നാളെ ആവുമ്പോഴേക്കും ഈ വീടിൻ്റെ പുറകുവശത്തേക്കെങ്കിലും ഈ കടലെത്തുമെന്നാണ്. ചേട്ടാ, വളരെയേറെ ദുരിതത്തിലാണോ?
അതെ, വളരെ ദുരിതത്തിലാണ് നമ്മളുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഈ കടലേറ്റം രൂക്ഷമായി നമ്മൾ ഇവിടെ വന്നു തുടങ്ങിയത്. നാല് പ്രാവശ്യം ഞങ്ങൾ റോഡാക്കി. ഈ നാല് പ്രാവശ്യം റോഡ് കടലെടുത്തു. കുടിവെള്ളത്തിന് പ്രശ്നമാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ വയസ്സായ അമ്മമാരെ പൊക്കിയെടുത്തിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇത് അഞ്ചാമത്തെ പ്രാവശ്യമാക്കിയ റോഡാണ്, അതും പോയി. കാരണം മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ചന്ദ്രഗിരി പുഴയ്ക്ക് തൂക്ക് പുലിമുട്ട് പുലിമുട്ടിട്ടതാണ് നമുക്ക് വലിയ പ്രശ്നമായത്. അത് നടുക്കടലോളം എത്തിയിട്ടുണ്ട്. അത് അപ്പോൾ ആ ഭാഗത്ത് കടൽ അടിക്കാൻ പറ്റാത്ത സമയത്ത് ഈ ഭാഗത്ത് അടിച്ചുകൊണ്ടാണ് ഇത്രയേറെ രൂക്ഷമായി കടൽ നമുക്ക് പ്രശ്നമുണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ സർക്കാർ ബാധ്യസ്ഥരാണ്.
അനുജ, ഈ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം കണ്വതീർത്ഥ പാർക്ക് അത് പൂർണ്ണമായും കടലെടുത്തത് നമ്മൾ ദൃശ്യങ്ങളിലൂടെ കാണിച്ചിരുന്നു. ഒപ്പം തൃക്കണ്ണാട് കാഞ്ഞങ്ങാട് കാസർഗോഡ് സംസ്ഥാന പാതയിലേക്ക് വരെ കടൽ വെള്ളം എത്തുന്ന സ്ഥിതി തൃക്കണ്ണാട് ഭാഗത്തുണ്ടായിട്ടുണ്ട്. അജാനൂർ കടപ്പുറത്തും വലിയ പറമ്പിലുമൊക്കെ വലിയ രീതിയിൽ കടലുണ്ട്. ചേച്ചി, വലിയ ആശങ്കയിലാണോ നിങ്ങൾ?
ആ ആശങ്കയിൽ തന്നെ. നമുക്കിപ്പോൾ പേടിയാവുന്നു, ഇവിടെ നിൽക്കാൻ തന്നെ പേടിയാകുന്നുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം ഉള്ളതല്ലേ, അതുകൊണ്ട് കടൽ വരുന്നതുകൊണ്ട് പേടിയാകുന്നുണ്ട്.
ഇത് കുറേ കാലമായിട്ട് ഈ ദുരിതം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ?
ആ ഉണ്ടിപ്പാ, നമുക്ക് പേടിയാണ്. കുഞ്ഞോളും വയസ്സായപ്പെല്ലാം ഇല്ലേ ഇവിടെ. ആസ്പത്രിക്ക് കൊണ്ടുപോയി റോഡില്ല, പിന്നെ എന്തിയാക്കുന്നത്? ഇങ്ങനെ പേടിച്ചിട്ട് നിൽക്കുന്നത്. രാത്രിയെല്ലാം ഉറങ്ങാൻ കഴിയുന്നില്ല പേടിച്ചിട്ട്, കടൽ വരും പറഞ്ഞിട്ട്.
അനുജ, കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ, പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയുടെ തീരദേശ മേഖലയിൽ ഈ കടലേറ്റം രൂക്ഷമാവുകയാണ്. ഒരു തരത്തിലുള്ള പരിഹാരവും